ഹലോ my guys, നമ്മൾ ഡൽഹി പോവാണ്. ഫുള്ള് പഠിച്ചിട്ട് ഈ വീഡിയോയിൽ ഞാൻ കോയിസലാം പാടാണ് പോണേ. ട്രെയിനിന്റെ ഫ്രണ്ട് സീറ്റിൽ എത്താത്തോണ്ട് ഇപ്പം പോരുന്നില്ല. ഷൊർണൂരിന്ന് മൂന്നേ പത്തിനുള്ള ശങ്കരഗാന്ധി എക്സ്പ്രസിനാണ് നമ്മൾ പോകുന്നത്. ജനറലിന് അഞ്ഞൂറ്റി അറുപതും സ്ലീപ്പറിന് തൊള്ളായിരത്തി മുപ്പത് റുപ്യാണ് വരുന്നത്. എ സിക്ക് രണ്ടായിരത്തി മുന്നൂറ്. നമ്മൾ തത്കാലം എടുത്തോണ്ട് മൂവായിരത്തി മുന്നൂറ് റുപ്യ. ട്രെയിനിൽ ഫുഡ് നമുക്ക് പറ്റാത്തോണ്ട് നമ്മൾ ഡൊമിനോസിന്റെ ആപ്പിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് ചെയ്തത്. ട്രെയിനിക്ക് ഡൊമിനോസിന്റെ എല്ലാ പീസും അവൈലബിൾ അല്ല. അതൊന്നും കണ്ട് നമ്മളൊന്നാണ് കടന്നുറങ്ങി. ഇജെന്താ ഫോൺ കുടിച്ചിട്ടാ കടന്നുറങ്ങല്ലേ എന്ന് ചോദിക്കണോലോട് ബ്ലോഗർമാരൊക്കെ ഇങ്ങനെ കടന്നുറങ്ങും. കടന്നുറങ്ങിയാണ് നീച്ചപ്പോണ്ട് ആരൊക്കെ കജ്ജുട്ടി വിളിക്കും. ഞാൻ ട്രെയിനിലെ അമ്മായിമാരാന്ന് വിചാരിച്ചു. സംഭവം അപ്പുറത്തെ കുറച്ച് പെണ്ണുങ്ങൾ നിന്ന് റീൽസ് എടുക്കുക. അത് കഴിഞ്ഞ് കണ്ട് രാത്രി ഒരു മൂന്ന് മണിയായപ്പോട്ട് നീ വെറുതെ ഒന്ന് ട്രെയിനിൽ കൂടി നടക്കച്ചിട്ട് ഇറങ്ങി. അപ്പൊ കാണുന്ന കാഴ്ചയാണ് ഇത്. ബോധം പോകാൻ വേറെ എവിടേക്കെങ്കിലും പോകണം. അത് കഴിഞ്ഞ് കണ്ട് സ്ലീപ്പർ പോയപ്പോഴുള്ള അവസ്ഥയാണിത്.
ചെറിയ ഉള്ളി രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്.
സ്ലീപ്പറിന്റെ വാഷ് ബേസിന്റെ അവസ്ഥയാണ് ഇപ്പൊ. ഉച്ചക്ക് പൻവേലിൽ എത്തുന്നതിന് മുമ്പ് ഈ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഓരോ ഇവിടേക്ക് നമ്മളെ നാടൻ ഫുഡ് എത്തിച്ചു. വലിയ തിരക്കേട്ടുണ്ടെന്നില്ല, എന്നാ വലിയ രസമല്ലോ. അത് കഴിഞ്ഞ് ഒന്ന് കടന്നപ്പോഴാണ് ട്രെയിനിലെ അമ്മായിമാർ വന്നത്. എ സിയിൽ കുറച്ച് പ്രീമിയം അമ്മായിമാരാണ്, അതുകൊണ്ട് കുറച്ച് വൃത്തി മെനക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപത് കൊടുത്ത പോലെ നൂറ് വേണമെന്നാ പറയും. ഇതിന്റെ ഉള്ളിൽ തിന്നാന്നല്ലാതെ വേറെ എന്റർടൈൻമെന്റ് ഒന്നുമില്ല. അതുകൊണ്ട് തിന്ന് മരിച്ചെന്നു ഒക്കെ ഞാൻ അതിൽ കാണിച്ചിട്ടില്ല ട്ടോ. അങ്ങനെ നമ്മളെ കേരളത്തിന്റെ തലസ്ഥാനമായ ന്യൂഡൽഹിയിൽ എത്തിക്കണം. എത്തിയപ്പോ തന്നെ ഇങ്ങനത്തെ കുറെ ആൾക്കാർ നമ്മളെ പറ്റിച്ചാൻ നോക്കി. ഇരുപത് റുപ്യ എടുത്താൽ മതി പറഞ്ഞിട്ടാ നമ്മളെ കൊണ്ട് ഓൻ പറയുന്ന റൂം എടുത്തില്ലേ നാനൂറ് റുപ്യ ആകും. നമ്മൾ അവിടുന്ന് പോകുന്ന കണ്ട ഒരു ഊബറാണ് ബുക്ക് ചെയ്തത്. ആള് പിന്നെ പറ്റിച്ചൊന്നും ചെയ്യാതെ പറഞ്ഞ പൈസക്ക് നമ്മളെ ജമാ മസ്ജിദിന്റെ അവിടെ കൊണ്ടുപോയി ഇറക്കി തന്നു. അവിടെ കുറെ റൂമുകൾ നോക്കി, ഒക്കെ ഒരു തൗത്താണ്. ഈ ചങ്ങായി ഇരുപത് റുപ്യ കൊടുത്താൽ നമ്മളെ വേറെ റൂമിന്റെ അവിടെ ആക്കി തരാനായിട്ട് ആളപ്പം പോയത്. അവിടെ ചെന്നപ്പോ നമുക്ക് നൂറ്റി അമ്പത് റുപ്യ തല്ലുണ്ടാക്കി തല്ലുണ്ടാക്കി നൂറ് റുപ്യ കൊടുത്തു. ആയിരത്തി ഇരുന്നൂറ് റുപ്യൊക്കെ പൊട്ട റൂം വന്ന് പറ്റിച്ചു. പുറത്തേക്ക് ഇറങ്ങിയപ്പോ എണ്ണൂറ് റുപ്യ കെ സി റൂം. ബാക്കി നാളെ.